Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് കുറയണം, ഒരൊറ്റ യൂസ് തന്നെ നല്ല റിസൾട്ട് കിട്ടണം എന്നൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിനൊക്കെ സഹായിക്കുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ഹോം റെമഡി നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കടുത്ത മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ഒറ്റ യൂസ് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിലൊക്കെ കുറയും, പുതിയ മുടികളൊക്കെ വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ കരിഞ്ജീരകമാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. മുടിക്ക് നല്ല ഉള്ളും നീളമൊക്കെ ഉണ്ടാവണം, നല്ല കറുപ്പ് കളർ ഉണ്ടാവണം, മുടിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്, നരയ്ക്കരുത് എന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിലുള്ള തിരക്ക് കാരണം മുടിയൊന്നും കെയർ ചെയ്യാൻ അത്രയ്ക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഹോം റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ടിപ്പൊക്കെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുമെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ഫോളോ ചെയ്യാൻ മടിയുള്ളവർ, അതുപോലെ തന്നെ ടൈമില്ലാത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രൊഡക്റ്റും കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് നാച്ചർ ഷുവർ ബ്രാൻഡിൻ്റെ കലോഞ്ചി ഓയിലാണ്, അതായത് കരിഞ്ജീരകത്തിൻ്റെ എണ്ണയാണ്. ഈ ഒരു എണ്ണ നമുക്ക് മുടിയിലും യൂസ് ചെയ്യാം, നമ്മുടെ സ്കിന്നിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നൂറ് ശതമാനം പ്യുവർ ആയിട്ടുള്ള ഹൈ ഗ്രേഡ് ആയിട്ടുള്ള കരിഞ്ജീരകം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ഓയിൽ. അതുപോലെ തന്നെ കോൾഡ് പ്രസ്ഡ് ഓയിലും കൂടിയാണിത്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനാണെങ്കിലും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനാണെങ്കിലും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഇതിന് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടിക്കും നമ്മുടെ സ്കിന്നിനും വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള ഹെൽത്തിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് കരിഞ്ജീരകം. അപ്പോൾ ഈ എണ്ണയും നിങ്ങൾക്ക് അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്, അതൊക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരണം, മുടിയിൽ നരയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ആ ഒരു നരയൊക്കെ മാറിയിട്ട് മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും പുതിയതായിട്ട് മുടികൾ നരയ്ക്കാതിരിക്കാനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നാച്ചുറൽ ഷുവറിൻ്റെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ Flipkart ഇലും Amazon ഇലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഓയിൽ വരുന്നത്. പിന്നെ ഈ ഒരു ഓയിൽ ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കരിഞ്ജീരകത്തിന് നല്ല സ്മെല്ലുണ്ടാവും. ദാ ഈ ഒരു കളറിലായിട്ടാണ് എണ്ണ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എണ്ണ വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഹെയർ ടോണർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കരിഞ്ജീരകമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ അളവിലാണ് കരിഞ്ജീരകം എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഹെയർ ടോണർ ഉണ്ടാക്കുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഒരു സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളും ആ ഒരു അളവ് തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
കരിഞ്ചീരകം നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും സ്കാൽപ്പിലുണ്ടാകുന്ന എല്ലാത്തരം ഇൻഫെക്ഷൻസും ഒക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മുടെ താരനൊക്കെ ഏറ്റവും എളുപ്പത്തിൽ മാറിക്കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു റെമഡിയാണ് കേട്ടോ കരിഞ്ചീരകം യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് റോസ്മേരിയാണ് കേട്ടോ. റോസ്മേരി നമ്മുടെ മുടി വളർച്ച കൂട്ടാനും പുതിയ മുടികൾ വളർന്നു വരാനും താരൻ മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ റോസ്മേരിയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചായപ്പൊടി നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറാനൊക്കെ സഹായിക്കും. ചിലർക്ക് വെള്ളം മാറി കുളിക്കുന്ന സമയത്ത്, എണ്ണയൊക്കെ മാറി തേക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ കാലാവസ്ഥ മാറുന്ന സമയത്തൊക്കെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണിത്. പിന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്പൂൺ ചായപ്പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുക്കുന്നുള്ളൂ, അത് നമ്മൾ എടുത്തു. റോസ്മേരിയും ചായപ്പൊടിയും അതുപോലെ തന്നെ കരിഞ്ജീരകമാണ്. ഇനി ഇത് തിളപ്പിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊക്കെ തിളപ്പിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തിട്ടും മുടി കൊഴിച്ചിലിന് പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നുമില്ല, പുതിയ മുടി വളരുന്നില്ല, മുടിക്ക് കറുപ്പ് കളറ് കുറവാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പം നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് തിളയ്ക്കട്ടെ. ഞാനൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചിട്ട് തണുക്കാനായിട്ട് വെക്കുന്നുണ്ട്. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരിച്ചെടുത്താലും ചെറുതായിട്ട് ചായയുടെ ചണ്ടിയൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അപ്പം ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ഹെയർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഹെയറിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇത് വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കാൽപ്പിലേക്ക് അബ്സോർബ് ആയിക്കോളും. അതുകൊണ്ട് രാത്രി തേച്ച് കിടക്കുന്നതിന് കുഴപ്പമില്ല.
പക്ഷെ കുറഞ്ഞ അളവിൽ തേച്ച് കൊടുത്താൽ മതി കേട്ടോ രാത്രിയൊക്കെ യൂസ് ചെയ്യുന്നവർ. പിന്നെ കുളിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ടിൽ തന്നെ ഇത് നിങ്ങളുടെ സ്കാൽപ്പിലേക്കും മുടിയിലേക്കും ഒക്കെ തേച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുളിക്കാം. അപ്പോൾ നിങ്ങൾ ഡെയിലി ഈ ഒരു കാര്യം ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല മാറ്റം തന്നെ നിങ്ങളുടെ മുടിയിൽ ഉണ്ടാവും കേട്ടോ. പുതിയ മുടികളൊക്കെ വളർന്നു വരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഈ ഒരു ഹെയർ ടോണർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.